ഡിഗ്രി പഠിക്കാൻ ഇനി തടസ്സങ്ങളില്ല. നിങ്ങളുടെ കയ്യിൽ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടോ? എന്നാൽ നിങ്ങൾക്ക് ഡിഗ്രി ബാസ് സ്റ്റഡി സെന്ററിലൂടെ പഠിക്കാം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് നിങ്ങൾക്ക് PSC, UPSC പോലുള്ള എക്സാമുകൾക്കും അപ്ലൈ ചെയ്യാം. ഇനി വാല്യൂന്റെ കാര്യത്തിൽ നോ ടെൻഷൻ. ഇനി നിങ്ങൾ ആരും ഡിഗ്രി ഇല്ലാത്തതിന്റെ പേരിൽ റിജക്ട് ചെയ്യില്ല. സോ കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യൂ.
BAS Study Centre, Corporate Office, G3104, JNIS, Kaloor, Kochi 682017.
Hello everyone, എല്ലാവർക്കും ബാസ് ഓൺലൈൻ ഡിഗ്രിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇഗ്നു യൂണിവേഴ്സിറ്റിയിൽ നമ്മുടെ അസൈൻമെന്റ് സബ്മിഷൻ്റെ ഒരു ടൈമാണ് ഇപ്പോൾ. അപ്പോൾ റീസെന്റ് ആയിട്ട് ഒരുപാട് സ്റ്റുഡൻസ് ചോദിക്കുന്നൊരു ഡൗട്ടായിരുന്നു, എവിടെയാണ് അവരുടെ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യേണ്ടത് എന്നുള്ളത്. സോ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഈ ഒരു കാര്യമാണ് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. സോ പെട്ടെന്ന് തന്നെ നമുക്ക് ഡീറ്റെയിൽ വീഡിയോയിലോട്ട് പോവാം. ഇഗ്നു യൂണിവേഴ്സിറ്റിയിൽ BA, BCom, BSW, BBA പോലെയുള്ള കോഴ്സുകൾക്ക് അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസ് ആണ് നിങ്ങളെങ്കിൽ പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങളുടെ സീറ്റുകൾ കൺഫേം ചെയ്തോളൂ. നമ്മൾ അഡ്മിഷൻസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇഗ്നു യൂണിവേഴ്സിറ്റിയിലെ ഡിസംബർ 2025 എക്സാമിൻ്റെ രജിസ്ട്രേഷൻ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ടൈമാണിത്. അപ്പോൾ ഈ ഒരു എക്സാം അറ്റൻഡ് ചെയ്യുന്ന എല്ലാ സ്റ്റുഡൻസും എക്സാം എഴുതുന്നതിൻ്റെ മുന്നേ നിങ്ങൾ ഏതൊക്കെ പേപ്പറാണോ എക്സാം എഴുതുന്നത് അതിൻ്റെ മുന്നേ അത്രയും പേപ്പേഴ്സിൻ്റെ അസൈൻമെൻറ്റ് മസ്റ്റായിട്ടും സബ്മിറ്റ് ചെയ്യണം. അപ്പോൾ ഇഗ്നു യൂണിവേഴ്സിറ്റിയിലെ ഓൾമോസ്റ്റ് എല്ലാ സ്റ്റുഡൻസിനും അറിയാം എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ ഈ ഒരു എക്സാം ഇവാലുവേഷൻ സിസ്റ്റത്തിൽ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ അസൈൻമെൻറ്റ് എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എക്സാം അറ്റൻഡ് ചെയ്യാൻ പോകുന്ന സ്റ്റുഡൻസ് നിർബന്ധമായിട്ടും നിങ്ങളുടെ അസൈൻമെൻറ്റുകൾ എക്സാം എഴുതുന്നതിന് മുന്നേ തന്നെ സബ്മിറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ സ്റ്റുഡൻസ് ആണെങ്കിൽ, അതായത് ജാനുവരി 2025 ഫസ്റ്റ് ഇയേഴ്സിൻ്റെ ബാച്ചും അതുപോലെ തന്നെ ജാനുവരി 2024 സെക്കൻഡ് ഇയേഴ്സിൻ്റെ ബാച്ചും അവരുടെ അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യേണ്ട ടൈമാണത്. അപ്പോൾ യൂണിവേഴ്സിറ്റി നിങ്ങൾക്ക് അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യാൻ തന്നിരിക്കുന്ന ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് സെപ്റ്റംബർ 30 ആണ്. അപ്പോൾ എല്ലാ സ്റ്റുഡൻസും, എക്സാം എഴുതുന്ന എല്ലാ സ്റ്റുഡൻസും ഈ ഒരു ലാസ്റ്റ് ഡേറ്റിൻ്റെ മുന്നേ ആയിട്ട് നിങ്ങളുടെ അസൈൻമെൻറ്റ് നിർബന്ധമായിട്ടും സബ്മിറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാ സ്റ്റുഡൻസിനുമുള്ള മറ്റൊരു ഡൗട്ടാണ്, ഇപ്പോൾ അസൈൻമെൻ്റ് ഒക്കെ എഴുതി കഴിഞ്ഞാൽ ഇത് എവിടെ കൊണ്ടുപോയിട്ടാണ് നമ്മൾ സബ്മിറ്റ് ചെയ്യേണ്ടത് എന്നുള്ളത്. അപ്പോൾ ഒരുപാട് സ്റ്റുഡൻസ് നമ്മളോട് ആ ഒരു ഡൗട്ട് റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു. കാരണം നമുക്കൊരു അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യാനുള്ള ടൈം ആണല്ലോ ഇത്. അപ്പോൾ അസൈൻമെൻറ്റ് എഴുതി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നോർമലി ഇഗ്നു യൂണിവേഴ്സിറ്റിയിലെ സ്റ്റുഡൻസ് അവരുടെ സ്റ്റഡി സെൻറ്ററിൽ പോയിട്ടാണ് അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യുന്നത്. എന്നാൽ ഈ ഒരു സ്റ്റഡി സെൻറ്റർ ഏതാണ്, അതായത് നമ്മുടെ സ്റ്റഡി സെൻറ്റർ എവിടെയാണെന്ന് അറിയാത്ത ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ടായിരിക്കും. അത്തരത്തിൽ സ്റ്റഡി സെൻറ്റർ എവിടെയാണെന്ന് അറിയാത്ത സ്റ്റുഡൻസ് ആണ് നിങ്ങളെങ്കിൽ നിങ്ങൾ സ്റ്റുഡൻറ്റ് പോർട്ടൽ ലോഗിൻ ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ സ്റ്റഡി സെൻറ്റർ എവിടെയാണെന്നുള്ളത് നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റുന്നതാണ്. അപ്പോൾ നോർമലി ഇഗ്നു യൂണിവേഴ്സിറ്റിയിൽ മൂന്ന് രീതിയിലാണ് സ്റ്റുഡൻസിന് അവരുടെ അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യാൻ പറ്റുന്നത്.
ഒന്നാമത് അവർക്ക് ഓൺലൈനായിട്ട് സ്റ്റഡി സെൻറ്ററിൽ അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യാം. രണ്ടാമതായിട്ട് പോസ്റ്റൽ ത്രൂ അവർക്ക് അവരുടെ അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യാം. മൂന്നാമതായിട്ട് ഡയറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് സ്റ്റഡി സെൻറ്ററിൽ കൊണ്ടുപോയിട്ട് അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യാം. ഇതിൽ മൂന്നാമത്തെ മാർഗ്ഗമാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത്. അതായത് ഡയറക്റ്റ് ആയിട്ട് നിങ്ങൾ നിങ്ങളുടെ സ്റ്റഡി സെൻറ്ററിൽ കൊണ്ടുപോയിട്ട് അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യുക. ഇപ്പം നമ്മൾ ഓൺലൈനായിട്ട് ചെയ്യുകയാണെങ്കിലോ അല്ലെങ്കിൽ പോസ്റ്റൽ വഴിയൊക്കെ ചെയ്യുകയാണെങ്കിലും നിങ്ങൾ എഴുതിയിട്ടുള്ള ഏതെങ്കിലും ഒരു പേപ്പേഴ്സൊക്കെ മിസ്സായി പോകാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പം അതുകൊണ്ട് സ്റ്റഡി സെൻറ്റേഴ്സ് കൂടുതലും പ്രിഫർ ചെയ്യുന്നത് ഡയറക്റ്റ് ആയിട്ട് നമ്മൾ അസൈൻമെൻറ്റ് അവിടെ കൊണ്ടുപോയിട്ട് സബ്മിറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ആരും മറക്കണ്ട, സെപ്റ്റംബർ 30 നിങ്ങൾക്ക് അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ മുന്നേ തന്നെ നിങ്ങൾ എഴുതുന്ന എല്ലാ പേപ്പേഴ്സിൻ്റെയും അസൈൻമെൻറ്റ് നിങ്ങളുടെ സ്റ്റഡി സെൻറ്ററിൽ മാക്സിമം ഡയറക്റ്റ് ആയിട്ട് തന്നെ കൊണ്ടുപോയിട്ട് സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാ സ്റ്റുഡൻസും ശ്രമിക്കണം. അപ്പോൾ ഓൾമോസ്റ്റ് ഈ ഒരു ഡൗട്ട് എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. ഇനി എന്തെങ്കിലും ഫെർദർ ഡൗട്ട്സ് നിങ്ങൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന കമൻറ്റ് സെക്ഷനിൽ കമൻ്റ് ആയിട്ട് അറിയിച്ചാൽ മതി, നമ്മൾ അതിനുള്ള റിപ്ലൈ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Anyway, thank you.